മദ്യലഹരിയിലെത്തിയ അതിഥി തൊഴിലാളി വാഹനങ്ങൾ തടഞ്ഞു. നാട്ടുകാരാണ് ഇയാളെ റോഡിൽ നിന്ന് മാറ്റിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, എങ്ങനെയായിരുന്നു ഇയാളുടെ പരാക്രമം?
ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു ഈ ഒരു സംഭവം ആ, നടന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. K S R T C bus സ്റ്റാൻഡിന് തൊട്ടപ്പുറത്തുള്ള അമല ബാറിൽ നിന്ന് മദ്യപിച്ച് അവിടെ എന്തോ ചെറിയ തർക്കം നടന്നിരുന്നു. അതിനുശേഷം ഇയാൾ പെട്ടെന്ന് തന്നെ റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. കുറെ സമയം റോഡിൽ നിന്ന് അസഭ്യം പറയുകയും ആളുകളെ ആ, ആക്രമിക്കാൻ വ- വരുന്ന വ- സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ നാട്ടുകാരാണ് പെട്ടെന്ന് തന്നെ ഇയാളെ റോഡിൽ നിന്ന് മാറ്റിയത്. റോഡിൽ കിടക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. ഏതാണ്ട് ഒരു അരമണിക്കൂർ നേരത്തോളം ഈ ഒരു ആ, അഭ്യാസ പ്രകടനം നടന്നു. വീണ്ടും നാട്ടുകാർ ഇയാളെ പുറത്തേക്ക് റോഡിന് ആ, അപ്പുറത്തെ വശത്തേക്ക് മാറ്റുമ്പോൾ വീണ്ടും തിരികെ മദ്യലഹരിയിൽ ഷർട്ടെല്ലാം ഊരി റോഡിന് ആ, നടുവിലേക്ക് വീണ്ടും വന്നു നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ ആ, അവിടെ ചില മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു ആ പ്രദേശത്ത്. ഇത് കണ്ടുവന്ന മാധ്യമപ്രവർത്തകർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസിനെ വിവരമറിയിച്ചപ്പോൾ ഒടുവിൽ അടൂർ ഡിവൈഎസ്പി സന്തോഷ് കുമാറാണ് അതുവഴി വന്നത്. അദ്ദേഹമാണ് ഏറ്റവും ഒടുവിൽ ഇയാളെ പിടിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത്. ആ, ആ സമയവും ആ, പോലീസിനോട് പോലീസിനോടൊപ്പം പോകുമ്പോൾ നാട്ടുകാർക്ക് നേരെ ശകാരവർഷം തുടർന്നു. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി മുതൽ ഈ അമല ബാറിൽ ഇയാൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ ചില ആളുകളുമായി ഉണ്ടായ വാക്കുതർക്കമാണ് പിന്നീട് ഇയാളെ പ്രകോപിപ്പിച്ചത്. ഇയാളിപ്പോൾ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലുണ്ട് എന്ന് അറിയുന്നുണ്ട്.